മാറ്റിക്കണം ആ കാഫ് ക്ലച്ച് പെട്ടെന്ന് കാലിങ്ങനെ വഴങ്ങി വരും. അല്ലാതെ നമ്മളിങ്ങനെ ബ്രേക്ക് ചെയ്തിട്ട് ഇങ്ങനെ കാഫ് ക്ലച്ച് കൊണ്ടുവന്നിട്ട് ബ്രേക്ക് ഒന്നും മാറ്റേണ്ട കാര്യമില്ല. അപ്പൊ നമുക്ക് ആ ഒരു ബാലൻസ് കിട്ടിക്കഴിഞ്ഞാൽ എന്ത് ചെയ്യാം, പെട്ടെന്ന് തന്നെ വേഗത്തിൽ തന്നെ കാല് മാറുന്നതിന്റെ ഒപ്പം തന്നെ, അതായത് ബ്രേക്കിൽ നിന്ന് കാല് മാറുന്നതിന്റെ ഒപ്പം തന്നെ എന്ത് ചെയ്യാം, ആ കാഫ് ക്ലച്ച് നമുക്ക് കാല് ഈ ഒരു വഴക്കം കിട്ടിക്കഴിഞ്ഞാൽ സ്പീഡിലാണ്. എന്നാലും ഒരു കയറ്റത്ത് കിടക്കുന്ന സമയത്ത് ഒരു സ്വല്പം എടുക്കുന്ന കൂട്ടത്തിൽ നമ്മൾ ബ്രേക്ക് ഒന്ന് മാറ്റി എന്ത് ചെയ്യാം, കൂടാതെ തന്നെ കയറ്റത്തായാലും നമുക്ക് എന്ത് ചെയ്യാം, ഒരു കാഫ് ക്ലച്ച് പെട്ടെന്ന് മനസ്സിലാക്കി ഡ്രൈവ് ചെയ്യാൻ കഴിയും. നമസ്കാരം, പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ വീഡിയോ വളരെ യൂസ്ഫുൾ ആയ ഒരു വീഡിയോ ആണ്. അതായത് കാഫ് ക്ലച്ച് എളുപ്പത്തിൽ എങ്ങനെ പഠിച്ചെടുക്കാം എന്നാണ് ഇന്നത്തെ ഒരു വീഡിയോയുടെ പറഞ്ഞു തരാൻ പോകുന്നത്. നിങ്ങൾക്കും കാഫ് ക്ലച്ച് കൃത്യമായിട്ട് മനസ്സിലാകുന്നില്ല, പ്രത്യേകിച്ച് കയറ്റത്തിൽ, അതുപോലെ തന്നെ ട്രാഫിക് ബ്ലോക്കുകളിൽ, അതുപോലെ തന്നെ പാർക്കിംഗ് സ്ഥലത്ത് നിങ്ങൾക്ക് ഒരു വാഹനം എടുക്കാം, കാഫ് ക്ലച്ച് കൃത്യമായിട്ട് മനസ്സിലാകുന്നില്ല. അങ്ങനെയുള്ളവരാണെങ്കിൽ ഈ ഒരു വീഡിയോ സ്കിപ്പ് ചെയ്യാതെ കാണുക. നിങ്ങൾക്ക് തീർച്ചയായിട്ടും ഈ ഒരു വീഡിയോ യൂസ്ഫുൾ ആകും. ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നത്, യൂട്യൂബ് വഴിയാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. അതുപോലെ തന്നെ ഫേസ്ബുക്ക് വഴി ഇൻസ്റ്റാഗ്രാം വഴിയാണെങ്കിൽ ഒന്ന് ഫോളോ ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. വീഡിയോ കണ്ട് ഇഷ്ടപ്പെട്ടാൽ വീഡിയോക്ക് ലൈക്ക് തരാൻ മറക്കരുത്. നിങ്ങൾക്ക് ഉപകാരപ്പെട്ടു മറ്റുള്ളവർക്കും ഉപകാരപ്പെടും എന്നുണ്ടെങ്കിൽ ഈ വീഡിയോ മറ്റുള്ളവരിലേക്കൊന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. എന്തായാലും നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോകാം. ഓക്കെ, അതായത് നമ്മൾ കാഫ് ക്ലച്ച് എങ്ങനെയാണ് പെട്ടെന്ന് വേഗത്തിൽ മനസ്സിലാക്കുക എന്ന് ചോദിച്ചാൽ, പെട്ടെന്ന് പഠിച്ചെടുക്കുക എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, നിങ്ങൾ ആദ്യമേ മനസ്സിലാക്കുക, ഞാൻ പല പല വീഡിയോയിലായിട്ട് പറഞ്ഞിട്ടുണ്ട്, ഇതൊരു കണക്ക് തരികയാണ്. അതായത് ക്ലച്ചിന് താഴെ 0, ഏറ്റവും ടോപ്പിൽ, അതായത് കാല് വെറുതെ വെക്കുന്നു അവിടെ 100, കണ്ട ക്ലച്ചിന് താഴെ 0, മുകളിൽ 100. അപ്പൊ നമുക്ക് തന്നെ അറിയാം, നമ്മൾ കാഫ് ക്ലച്ച് എന്ന് പറയുമ്പോൾ എവിടെ വരണം, പകുതി വരുമ്പോഴാണ് നമ്മൾ കാഫ് ക്ലച്ച് എന്ന് പറയുന്നത്. ഇപ്പൊ നമ്മളിങ്ങനെ ഉദാഹരണത്തിന് ഈ ഒരു ഭാഗം വരുമ്പോഴാണ് എന്ത് ചെയ്യുന്നത്, കാഫ് ക്ലച്ച് എന്ന് ചോദിക്കുക. അപ്പൊ ഇതെങ്ങനെയാണ് കാഫ് ക്ലച്ച് കൃത്യമായിട്ട് കണ്ടുപിടിക്കുക എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, രണ്ട് രീതിയിൽ നമുക്ക് ആ ഒരു കാഫ് ക്ലച്ചിനെ കണ്ടുപിടിക്കാം. അതായത് നിങ്ങൾ ഒരു കാരണവശാലും വണ്ടി എടുത്തോണ്ട് പോയി പ്രാക്ടീസ് ചെയ്യണമെന്നില്ല. അതെങ്ങനെയാണ് കൃത്യമായിട്ട് നമുക്ക് വണ്ടി നിർത്തിക്കൊണ്ട് തന്നെ എങ്ങനെ മനസ്സിലാക്കേണ്ടതെന്ന് വെച്ച് കഴിഞ്ഞാൽ, നിങ്ങൾ വാഹനത്തിൽ കയറി ഇരുന്നിട്ട് നിങ്ങൾ സ്റ്റാർട്ട് ചെയ്യുക, അത് ക്ലച്ചും ബ്രേക്കോടെ ചവിട്ടി സ്റ്റാർട്ട് ചെയ്തതിന് ശേഷം എന്ത് ചെയ്യണം, നിങ്ങൾ ഏതെങ്കിലും ഒരു ഗിയർ ഇടണം. ഈ ഗിയർ ഇട്ടതിന് ശേഷം ഹാൻഡ് ബ്രേക്ക് എടുക്കരുത്. ഹാൻഡ് ബ്രേക്ക് എടുക്കാതെ തന്നെ എന്ത് ചെയ്യുക, നിങ്ങൾ ആ ബ്രേക്കിൽ നിന്ന് കാല് മാറ്റണം. ഈ കാല് മാറ്റി കഴിഞ്ഞിട്ട് ക്ലച്ചിൽ നിന്ന് മെല്ലെ ഒന്ന് എടുക്കുക. മെല്ലെ എടുക്കുമ്പോൾ ഈ വാഹനത്തിന് ഒരു വൈബ്രേഷൻ വരും. അതിന് മേളോട്ട് നിങ്ങൾ എന്ത് ചെയ്യരുത്, ക്ലച്ചിൽ നിന്ന് ഇങ്ങനെ കാല് പോകരുത്. എന്നിട്ട് വീണ്ടും എന്ത് ചെയ്യുക, കണ്ടിങ്ങനെ വീണ്ടും താക്കുക. അതായത് നമ്മുടെ ഡാഷ്ബോർഡിന് ഒരു വിറയൽ നമുക്ക് മനസ്സ് അനുഭവപ്പെടും. ഈ വിറയൽ വരുന്നിടം വരെ എന്ത് ചെയ്യുക, നിങ്ങൾ ഈ ക്ലച്ചിൽ നിന്ന് മെല്ലെ കാലെടുക്കുക. ഈ വിറയൽ വന്നതിന് ശേഷം പിന്നെ മുകളിലോട്ട് എടുക്കരുത്. ഈ വിറയൽ വന്നു കഴിഞ്ഞാൽ നമുക്ക് മനസ്സിലാക്കാം അവിടെ കാഫ് ക്ലച്ച് ആയിട്ടുണ്ട് എന്നുള്ളത്. അതുപോലെ ഈ വീഡിയോസ് ഒക്കെ കാണുമ്പോൾ നല്ലൊരു കോൺഫിഡൻസ് കിട്ടുന്നുണ്ട്. എങ്കിലും തനിയെ വാഹനം ഓടിക്കാൻ പേടി, അതിയായ ആഗ്രഹമാണ്. അങ്ങനെയുള്ളവരാണ് എന്നുണ്ടെങ്കിൽ എന്നെ കോൺടാക്ട് ചെയ്താൽ നിങ്ങൾ കേരളത്തിന്റെ ഏത് ജില്ലയിലായിരുന്നാലും നിങ്ങളുടെ സ്വന്തം വാഹനത്തിൽ വന്ന് ഞാൻ പ്രാക്ടീസ് നൽകുന്നുണ്ട്. നിങ്ങൾക്ക് ആഗ്രഹമുണ്ടെങ്കിൽ എന്റെ വാട്സാപ്പ് നമ്പറിൽ ബന്ധപ്പെടാം. ഇതൊരു വൺ ഡേ ട്രെയിനിങ് ക്ലാസ് ആണ്. ഈ ഒരു ക്ലാസ് നിങ്ങൾ അറ്റൻഡ് ചെയ്ത് കഴിഞ്ഞാൽ വരുന്ന ദിവസം മുതൽ തനിയെ വാഹനം ഓടിക്കുവാനുള്ള ട്രിക്കുകളും ടിപ്സുകളുമാണ് ഞാൻ ഈ ഒരു ക്ലാസ്സിലൂടെ പറഞ്ഞു തരുന്നത്. ഞാൻ ഉറപ്പ് തരുന്നു, ഗ്യാരണ്ടി തരുന്നു, നിങ്ങൾ ഈ ഒരു ക്ലാസ് അറ്റൻഡ് ചെയ്ത് കഴിഞ്ഞാൽ വരുന്ന ദിവസം മുതൽ നിങ്ങൾ തനിയെ വാഹനം ഓടിച്ചിരിക്കും. അപ്പോൾ നിങ്ങൾക്ക് വാഹനം ഓടിക്കണമെന്ന് ആഗ്രഹമുണ്ടെങ്കിൽ എന്നെ കോൺടാക്ട് ചെയ്യാൻ. പലരും പറഞ്ഞ് നമ്മളെ മടിപ്പിക്കാറുണ്ട്, ഈ ഒരു പ്രായത്തിൽ പറ്റില്ല, ലൈസൻസ് എന്നതിന് ശേഷവും ഒന്ന് രണ്ടു പേരുടെ പ്രാക്ടീസിന് പോയതില്ല, അപ്പൊ നിർത്തിക്കോ, പ്രായം കൊണ്ടായിരിക്കും എന്ന് പറഞ്ഞ് മടിപ്പിക്കാറുണ്ട്.
ഞാൻ പറയുന്നത് നമുക്ക് ഡ്രൈവിംഗിന് ഒരു പ്രായം ഒരു പ്രശ്നമല്ല. നമ്മുടെ ചുറ്റിനും നോക്കിയാൽ തന്നെ അറിയാം, 70 75 80 85 വയസ്സുള്ള അപ്പച്ചന്മാരും അമ്മച്ചിമാരും പോലും വാഹനം ഓടിക്കുന്നുണ്ട്. അപ്പൊ നമുക്ക് എന്തുകൊണ്ട് ഓടിച്ചുകൂടാ? അപ്പൊ നിങ്ങൾക്ക് വാഹനം ഓടിക്കണമെന്ന് ആഗ്രഹമുണ്ടോ? എന്റെ ജില്ല ഏതാണ് കരുതണ്ട, നിങ്ങളുടെ സ്വന്തം വാഹനത്തിലൊന്ന് ഞാൻ പ്രാക്ടീസ് നടക്കുന്നുണ്ട്. നിങ്ങൾക്ക് ആഗ്രഹമുണ്ടെങ്കിൽ എന്നെ കോൺടാക്ട് ചെയ്യാം. കാരണം ഇങ്ങനെ പറഞ്ഞു തരാനുള്ള കാരണം എന്ന് വെച്ചാൽ പല വാഹനത്തിന് ഹാഫ് ക്ലച്ചിന്റെ ഭാഗം വരുന്നുണ്ട്, ചിലത് ടോപ്പിലോട്ട് ഇങ്ങനെ കയറി വരും. കാരണം പ്ലേ കൂടുതലായിരിക്കും, പ്ലേ ചിലതിന് കുറവായിരിക്കും. അപ്പൊ അതുകൊണ്ടാണ് എല്ലായിടത്തും നമുക്ക് ഈ സെൻട്രലായിട്ട് കിട്ടണമെന്നില്ല. ചില വാഹനത്തിന് മുകളിലായിരിക്കും, ചില വാഹനത്തിന് താഴെ നിന്ന് കുറച്ച് എടുക്കുമ്പോഴേ ഉണ്ടാകും. അപ്പൊ അതുകൊണ്ടാണ് ഞാൻ ഈ ഒരു രീതിയിൽ ഇങ്ങനെ പറഞ്ഞത്. അതായത് നമ്മൾ ഗിയർ ഇടുക, എന്നിട്ട് ഹാൻഡ് ബ്രേക്ക് ഇട്ടതിന് ശേഷം എന്ത് ചെയ്യുക, നിങ്ങൾ ഇങ്ങനെ ക്ലച്ചിൽ നിന്ന് പതിയെ എടുത്ത് നോക്കുക. അപ്പൊ ഈ വിറയലിന്റെ വ്യത്യാസം, അതായത് വണ്ടിയുടെ സൗണ്ട് വ്യത്യാസം വരുമ്പോഴേ എന്ത് ചെയ്യുക, നിങ്ങൾ മനസ്സിലാക്കാം ആ കാഫ് ക്ലച്ചിന്റെ പോയിന്റ് ആയി വരുന്നുണ്ട്. പിന്നെ നിങ്ങൾ എന്ത് ചെയ്യരുത്, അവിടെ ഹാൻഡ് ബ്രേക്ക് കിടക്കാണ്, ഗിയറിലും കിടക്കാണ്, ക്ലച്ചിൽ നിന്ന് മേലോട്ട് എടുക്കരുത്, വണ്ടി ഇടിച്ച് ഓഫ് ആയി പോകും. അപ്പൊ ആ ഒരു പോയിന്റ് വരുന്നതാണ്, ആ ഒരു വ്യത്യാസം വരുന്നതാണ് നമുക്ക് മനസ്സിലാക്കാം അവിടുന്ന് സ്റ്റാർട്ട് ആയിട്ടുണ്ട്. വീണ്ടും എന്ത് ചെയ്യുക, നിങ്ങൾ ഇങ്ങനെ തന്നെ ഇത് കണ്ടില്ല, അവിടെ നിന്ന് ഇങ്ങനെ ആ ഒരു ഇതെന്ത് ചെയ്യുക, നിങ്ങൾ കുറേ നേരം ഇങ്ങനെ പ്രാക്ടീസ് ചെയ്യുക. അപ്പൊ നിങ്ങൾ ക്ലച്ചിൽ കാല് വെക്കേണ്ടത് എങ്ങനെയാണെന്ന് വെച്ചാൽ നിങ്ങൾ ഉപ്പൂറ്റി നിലത്ത് മുട്ടിക്കരുത്. ഉപ്പൂറ്റി നിലത്ത് മുട്ടിക്കാതെ വേണം എന്ത് ചെയ്യാൻ, പ്രാക്ടീസ് ചെയ്യാൻ വേണ്ടിയിട്ട്. കാല് നിലത്ത് മുട്ടുകയും ചെയ്യുന്നത് പോലെ ഇങ്ങനെ ഒരുപാട് പൊക്കുകയും വേണ്ട. ഇതുണ്ട്, നിലത്ത് മുട്ടാത്ത രീതിയിൽ ആ ഒരു ഭാഗം കൊണ്ട് ഇങ്ങനെ ഇങ്ങനെ എന്ത് ചെയ്യുക, നിങ്ങളിത് പ്രാക്ടീസ് ചെയ്യുക. നിങ്ങൾക്ക് കൃത്യമായിട്ട് എന്ത് ചെയ്യാം, നിങ്ങൾക്ക് ക്ലച്ച്, ഹാഫ് ക്ലച്ച് കൃത്യമായിട്ട് മനസ്സിലാക്കാൻ കഴിയുന്നതാണ്. അതിനുശേഷം നിങ്ങൾ എന്ത് ചെയ്യണം, നിങ്ങൾ നിരപ്പായ റോഡിൽ നമ്മൾ ട്രാഫിക്കിലാണ് കിടക്കുന്നുള്ളൊരു ബോധ്യം, അതായത് നമുക്ക് ഫ്രണ്ടിലൊക്കെ വാഹനമുണ്ട്, അത് മനസ്സിലാക്കി നിങ്ങൾ ഇത് പ്രാക്ടീസ് ചെയ്യുകയാണ്. വണ്ടി ഇല്ലാത്തപ്പോഴും വേണം ചെയ്യാൻ. ഇങ്ങനെ എടുത്ത് ഇങ്ങനെ വരുന്നുണ്ട് ആണ്ടാ ഹാഫ് ക്ലച്ച്. അപ്പൊ നമുക്കത് മനസ്സിലാകും. അവിടെ നിങ്ങൾ എന്ത് ചെയ്യണം, ഒരു കാരണവശാലും മുകളിലേക്ക് അങ്ങനെ ഒരുപാട് പോകരുത്. എന്ത് ചെയ്യും, മുന്നിൽ കിടക്കുന്ന വാഹനത്തെ തെറിച്ച് പെട്ടെന്ന് പോയി സ്പീഡിൽ പോയി വണ്ടി ഇടിക്കും. അപ്പൊ ആ ഹാഫ് ക്ലച്ചിന്റെ പോയിന്റ് പെട്ടെന്നാണ് ഇത് കണ്ടാ നമുക്ക് ഈ ഒരു വഴക്കം കിട്ടിക്കഴിഞ്ഞാൽ നമുക്ക് വേഗത്തിൽ തന്നെ ഒരു വണ്ടി ട്രാഫിക് കിടക്കുന്ന സമയത്ത് അതിലെന്ത് ചെയ്യാം, പെട്ടെന്ന് നമുക്ക് ബ്രേക്ക് ചെയ്ത് മാറ്റി ഇങ്ങനെ ആ ഹാഫ് ക്ലച്ച് പെട്ടെന്ന് കാലിങ്ങനെ വഴങ്ങി വരും. അല്ലാതെ നമ്മളിങ്ങനെ ഇങ്ങനെ മുകളിലേക്ക് ആദ്യം ബ്രേക്ക് ചെയ്തിട്ട് ഇങ്ങനെ ഹാഫ് ക്ലച്ച് കൊണ്ടുവന്നിട്ട് ബ്രേക്ക് ചെയ്ത് മാറ്റേണ്ട കാര്യമില്ല. അപ്പൊ നമുക്ക് ആ ഒരു ബാലൻസ് കിട്ടിക്കഴിഞ്ഞാൽ എന്ത് ചെയ്യാം, പെട്ടെന്ന് തന്നെ വേഗത്തിൽ തന്നെ കാല് മാറുന്നതിന്റെ ഒപ്പം തന്നെ, അതായത് ബ്രേക്കിൽ നിന്ന് കാല് മാറുന്നതിന്റെ ഒപ്പം തന്നെ എന്ത് ചെയ്യാം, ആ ഹാഫ് ക്ലച്ച് നമുക്ക് കാല് ഈ ഒരു വഴക്കം കിട്ടിക്കഴിഞ്ഞാൽ സ്പീഡിലായിട്ട് കൃത്യമായിട്ട് കിട്ടും. എന്നാൽ മാത്രമേ നമ്മൾ ഒരു കയറ്റത്ത് കിടക്കുന്ന ഒരു വാഹനമാണെങ്കിലും എന്ത് ചെയ്യത്തുള്ളൂ, നമുക്ക് സ്വല്പം, അതായത് ആ ഇത്ര നമ്മൾ പെട്ടെന്ന് ബ്രേക്ക് നിന്ന് മാറ്റിയിട്ട് ഇത്രയും കൊണ്ടുവരാൻ കഴിയത്തില്ലെന്ന് പറഞ്ഞാൽ ഒരു കയറ്റത്ത് കിടക്കുന്ന സമയത്ത് ഒരു സ്വല്പം എടുക്കുന്ന കൂട്ടത്തിൽ നമ്മൾ ബ്രേക്ക് നിന്ന് മാറ്റി എന്ത് ചെയ്യുക, ഹാഫ് ക്ലച്ച് പെട്ടെന്ന് തന്നെ സ്വല്പം കൂടെ മുകളിലോട്ട് വന്നാൽ ഹാഫ് ക്ലച്ച് ആകുന്നുള്ള ഒരു പിടുത്തമൊക്കെ നമുക്ക് എന്ത് ചെയ്യും, നമുക്ക് കയറ്റത്തും കിട്ടും. പേടി കൂടാതെ തന്നെ കയറ്റത്തായാലും നമുക്ക് എന്ത് ചെയ്യാം, ഒരു ഹാഫ് ക്ലച്ച് പെട്ടെന്ന് മനസ്സിലാക്കി ഒരു വാഹനം ഡ്രൈവ് ചെയ്യാൻ കഴിയും. ഞാൻ ഈ കാര്യങ്ങളൊക്കെ പറഞ്ഞതും കാണിച്ചതൊക്കെ മനസ്സിലായി എന്ന് വിചാരിക്കുന്നു. എന്തെങ്കിലും സംശയങ്ങളുണ്ടെങ്കിൽ ആ കമന്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. ഇന്നൊരു വീഡിയോ ചെയ്യുന്ന കമന്റ് ബോക്സിൽ ഞാൻ ചോദിച്ചാൽ ഞാൻ ചെയ്യുന്നതായിരിക്കും. ഞാൻ തുടക്കക്കാർക്ക് വേണ്ടി മാത്രം ചെയ്യുന്ന വീഡിയോസ് ആണ്. നിങ്ങൾക്ക് എന്ത് സംശയങ്ങളുണ്ടെന്ന് ചോദിക്കാം. അതുപോലെ തന്നെ നിങ്ങൾക്ക് എന്തെങ്കിലും യൂസ്ഫുൾ ആയെന്നുള്ള കമന്റ് രേഖപ്പെടുത്തുക. നല്ലൊരു ടോപ്പിക്കുമായി അടുത്ത വീഡിയോയിൽ കാണാം. Good bye.